ജമ്മുകശ്മീരിൽ NIA റെയ്ഡ്. ബന്ദിപ്പോര മേഖലയിലാണ് ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് NIA പരിശോധന നടത്തിയത്. അതേസമയം ജമ്മുകശ്മീരിൽ കിഷ്ത്വാർ മേഖലയിൽ ഭീകരർക്കായുള്ള പരിശോധന തുടരുകയാണ്.
നോർത്ത് കശ്മീർ മേഖലയിലാണ് ഇന്ന് പുലർച്ചെ മുതൽ NIAയുടെ വിവിധ സംഘങ്ങൾ പരിശോധന നടത്തിയത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. പഹൽഗാം ഭീകരാക്രമണ കേസിൽ അറസ്റ്റിലായവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന എന്നാണ് സൂചന. ഭീകരവാദ റിക്രൂട്ട്മെന്റ്, സാമ്പത്തിക സമാഹരണം എന്നിവയുമായി ബന്ധപ്പെട്ട ആളുകളുടെ വസതികളിലും ഓഫീസുകളിലുമാണ് CRPFന്റെയും ജമ്മു കശ്മീർ പോലീസിന്റെയും സുരക്ഷയിൽ ദേശീയ അന്വേഷണ ഏജൻസി റെയ്ഡ് നടത്തിയത്. ബന്ദിപ്പോര, റാഫിയാബാദ്, സോംപോർ തുടങ്ങിയ മേഖലകളിലാണ് പരിശോധന നടത്തിയതെന്നും മൊബൈൽ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും രേഖകളും പിടിച്ചെടുത്തതായും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം ജമ്മു കശ്മീരിൽ കിഷ്ത്വാർ വനമേഖലയിൽ ഭീകരർക്കു വേണ്ടിയുള്ള പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയിൽ 3 തവണ ഏറ്റുമുട്ടൽ നടന്ന പ്രദേശത്ത് ജെയ്ഷെ മുഹമ്മദിന്റെ 2 ഭീകര സംഘങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ് സൈന്യത്തിന്റെ നിഗമനം. ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധന തുടരുകയാണ്. ജനം, ഡൽഹി.